السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം അദബ് പഠിപ്പിക്കുന്ന മതമാണ്. വലിയവരോട് എങ്ങനെ നാം പെരുമാറണം, ചെറിയവരോട് എങ്ങനെയാണ് നാം വർത്തിക്കേണ്ടത്, സ്ത്രീകളോട്, കുട്ടികളോട്, അന്യമതസ്ഥരോട്, അതുപോലെ തന്നെ മതപണ്ഡിതന്മാരോട്, സാധാതുക്കളോട്, ഇങ്ങനെ തുടങ്ങി വിവിധ കോണുകളിലുള്ള ആളുകളോട് ഓരോരുത്തർക്കും അവരർഹിക്കുന്ന ബഹുമാനവും ആദരവും സ്നേഹവും നൽകുക എന്നുള്ളത് മുസ്ലിമായ ഓരോ മനുഷ്യൻ്റെയും ബാധ്യതയാണ്. അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് ശക്തമായും വ്യക്തമായും വരച്ച് കാണിക്കുന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. ഒരു സദസ്സിൽ ഇരിക്കുമ്പോൾ അവിടെ ചെറിയവരും വലിയവരുമുണ്ട് എങ്കിൽ ആർക്കാണ് പരിഗണന നൽകേണ്ടത്? ഒരു വസ്തു നാം മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ, മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാൾ ഇങ്ങോട്ട് വാങ്ങുമ്പോൾ അത് എങ്ങനെയായിരിക്കണം, ആരെയാണ് മുന്തിക്കേണ്ടത്, ഇതെല്ലാം എല്ലാം എല്ലാം വിശുദ്ധ ഇസ്ലാം വ്യക്തമായും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരി, മുസ്ലിം തുടങ്ങിയ മുഹദ്ദിസുകൾ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറയുന്നുണ്ട്, ഒരിക്കൽ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു സ്വപ്നം കാണുന്നു. എന്താണ് സ്വപ്നം? രണ്ട് അതേ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു മിസ്വാക്ക് എടുത്തുകൊണ്ട് ഇങ്ങനെ പല്ല് തേക്കുന്നു, മിസ്വാക്ക് ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ അടുക്കലേക്ക് രണ്ടാളുകൾ കടന്നു വരുന്നു. ഒരു പ്രായമായ ആളുണ്ട്, ഒരു ചെറുപ്പക്കാരനായ ആളും. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മിസ്വാക്ക് അത് രണ്ടുപേർക്കും അത് ലഭിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അവിടുത്തെ ചറഫാക്കപ്പെട്ട പല്ല് തേച്ച ആ മിസ്വാക്ക് ആർക്കാണ് ആഗ്രഹിക്കാത്തത്, കിട്ടാൻ ആഗ്രഹമില്ലാത്തത്? അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറാൻ വേണ്ടി ഉദ്ദേശിച്ചപ്പോൾ അവിടുന്ന് പറയപ്പെട്ടു, ഖബ്ബിർ, പ്രായമായ ആളുകൾക്ക്, അതേ പ്രായമുള്ള ആളുകൾക്ക് അവിടെ നൽകണം. ഈ പറഞ്ഞ വ്യക്തി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയിരുന്നു എന്ന് ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞതായി ഇമാം ബുഖാരി അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. ഇന്ന ജിബ്രീല അമറനി അൻ ഉകബ്ബിറ, തീർച്ചയായും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രായമായ ആളുകൾക്ക് നൽകാൻ വേണ്ടി എന്നോട് കൽപ്പിച്ചു, എന്നോട് നിർദ്ദേശിച്ചു എന്ന് ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വസ്തു ഒരാൾക്ക് കൈമാറുമ്പോൾ കൊടുക്കുമ്പോൾ അത് പ്രായമായ ആളുകൾക്കായിരിക്കും കൊടുക്കേണ്ടത്. സദസ്സിലേക്ക് അതേ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ പ്രായമായ ആളുകൾക്ക് പ്രത്യേക മുൻഗണന നൽകി അവരെ മുന്നിൽ തന്നെ ഇരുത്തണം. അതുപോലെ തന്നെ നിസ്കരിക്കാൻ വേണ്ടി സ്വഫ് കൊട്ടുമ്പോഴും പ്രായമായ ആളുകൾ ഒരിക്കലും മാറി നിൽക്കുകയല്ല വേണ്ടത്. ഇമാമിൻ്റെ അടുത്ത് നിൽക്കാൻ, പരമാവധി അടുത്തടുത്ത് നിൽക്കാൻ വേണ്ടി കൂലി കൂടുതൽ അവർക്കാണ് ലഭിക്കുക. അങ്ങനെ ഓരോ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രായമായ ആളുകൾ അതിലേക്ക് മുന്നോട്ട് വരികയും അവർ പ്രത്യേകം പരിഗണിക്കുകയും ചെയ്യണം. എല്ലാവർക്കും തുല്യ സ്ഥാനവും തുല്യതയും വിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. പക്ഷേ പ്രായമായ ആളുകൾക്ക് പ്രത്യേക പരിഗണന നൽകാനുള്ള ആ വിശുദ്ധ ഇസ്ലാമിൻ്റെ കൽപ്പന അത് നാം അംഗീകരിക്കുകയും അവർക്ക് അർഹതപ്പെട്ട എല്ലാ പരിഗണന എല്ലാ മേഖലകളിലും എല്ലാ സ്ഥലങ്ങളിലും നൽകി അവരെ ആദരിക്കുകയും ചെയ്യണമെന്നുകൂടെ വിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവൻ ബഹുമാനിച്ച് ആദരിച്ച ആളുകളെ ബഹുമാനിക്കാനും ആദരിക്കാനും സ്നേഹിക്കാനൊക്കെയുള്ള തൗഫീഖും സന്മനസ്സും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.